അസ്സലാമലൈക്കും. മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമലൊഴുകും തേനോ, മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമലൊഴുകുന്ന തേനോ, മാരിവില്ലിൻ മാരിവില്ലിൻ വർണ്ണമോകം പവിയ നിറയാണോ, മാരിവില്ലിൻ മാരിവില്ലിൻ വർണ്ണമോകം പവിയ നിറയാണോ, മലരുകൾ വിട ചുണ്ടിൽ മധുരമലൊഴുകും തേനോ, അത്തറിന്റെ മണമുള്ള മേനി, അയകിന്റെ അയകുള്ള മേനി, അതരത്തിൽ വിടരുന്ന ചിരിയോ അതിമിക ശുഭമധുപ്രഭയോ, ചേരിലെന്റെ ഹബീബിനോളം ഒന്നുമില്ലുലകിൽ. പ്യാര സൂറത്ത് ഹസ്രത്ത് ജസുറ മോസച്ചെടുത്തേ ഫോ, മലരുകൾ വിട ചുണ്ടിൽ മധുരമലൊഴുകുന്ന തേനോ. മിഅ്റാജിനധിപതി നബിയേ, കണ്ണിൽ കണ്ട മലക്കുകൾ നിരങ്ങി, നൂറാൽ നൂറാൽ പടച്ചുള്ള നബിയോ, അതിമിക ശുഭമധുപ്രഭയോ, ചേരിലെന്റെ ഹബീബിനോളം ഒന്നുമില്ലുലകിൽ. പ്യാര സൂറത്ത് ഹസ്രത്ത് ജസുറ മോസജെടുത്തേ ഫോ, മലരുകൾ വിടരും ചുണ്ടിൽ മധുരമലൊഴുകുന്ന തേനോ. അസ്സലാമു അലൈക്കും.